ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലറി കട്ടപ്പന ഷോറൂമിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്ക് തുടക്കമായി. കസ്റ്റമേഴ്സിന് നിരവധിയായ ഓഫറുകളും ബമ്പർ സമ്മാനങ്ങളും ഉൾപ്പെടെ ഒരുക്കിയാണ് ക്രിസ്മസ് പുതുവത്സര സെയിൽ ആരംഭിച്ചിരിക്കുന്നത്. പ്രശസ്ത സീരിയൽ താരം മീര കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ഡയമണ്ട് കൗണ്ടറിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. നല്ലൊരു കൈയ്യടി എല്ലാവർക്കും വേണ്ടി കൊടുക്കാം.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ വരാൻ പറ്റിയില്ല. എന്റെ ആദ്യത്തെ ഒരു പരിപാടിയാണിത്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോകുന്നത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഡയമണ്ട് പർച്ചേസുകൾക്ക് 50% ഡിസ്കൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഗോൾഡ് പർച്ചേസുകൾക്ക് 2.9% മുതൽ പണിക്കൂലി. പിന്നീട് നമ്മളുടെ ഓരോ 2 ലക്ഷം രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ നമ്മളുടെ ചെമ്മണ്ണൂർ ജ്വല്ലറി കൊടുക്കുന്നുണ്ട്.
കട്ടപ്പന ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവല്ലറി ഷോറൂമിൽ ക്രിസ്മസ് ന്യൂ ഇയർ വിപുലമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള ഓഫറുകളും ഇന്നു മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. കട്ടപ്പനയുടെ സ്വർണ്ണ വ്യാപാര രംഗത്ത് തിലകക്കുറിയാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലറി. ബമ്പർ സമ്മാനങ്ങളും നിരവധി ഓഫറുകളുമടക്കം ഒരുക്കിയാണ് ക്രിസ്മസ് പുതുവത്സര സെയിലിനെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ബമ്പർ സമ്മാനമായി മാരുതി ഗ്രാൻഡ് വിതാരയാണ് നൽകുന്നത്. ഇതോടൊപ്പം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് ബജാജിന്റെ ചേതക് ഇലക്ട്രിക് സ്കൂട്ടറാണ് സമ്മാനമായി നൽകുന്നത്. കൂടാതെ പർച്ചേസുകൾക്ക് സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രശസ്ത സീരിയൽ താരം മീര കൃഷ്ണ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് 2.9% പണിക്കൂലി, ഉയരുന്ന സ്വർണ്ണവിലയിൽ നിന്ന് സംരക്ഷണം, സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കുവാനും അഡ്വാൻസ് ബുക്കിംഗ് ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. സ്വർണ്ണവില കൂടിയാൽ ബുക്ക് ചെയ്ത വിലയിലും കുറഞ്ഞാൽ കുറഞ്ഞ വിലയിൽ തന്നെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ഓരോ 2 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, പ്ലാറ്റിനം ആഭരണ പർച്ചേസുകൾക്ക് ഗോൾഡ് കോയിൻ സൗജന്യമായി നൽകും. ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ട് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ EMI സൗകര്യം ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. ഇതോടൊപ്പം മുമ്പ് നടന്ന നറുക്കെടുപ്പിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടത്തി. ഷോറൂമിൽ വർഷങ്ങളായി ജോലി ചെയ്തു വന്നിരുന്ന രണ്ടുപേർക്ക് ബോബി ചെമ്മണ്ണൂർ നൽകുന്ന പെൻഷനും ചടങ്ങിൽ വെച്ച് കൈമാറി. ഷോറൂം മാനേജർ, മറ്റ് വിവിധ വിഭാഗങ്ങളിലെ മേധാവികൾ തുടങ്ങിയവർ സംസാരിച്ചു. Business desk, Idukki vision.